എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അബിയുടെ ഫോണിലേക്ക് അനഘ വിളിക്കുകയാണ്. അനഘയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോ അബിക്ക് ആ പാട്ട് ടെൻഷനായി. അബി പെട്ടെന്ന് മുറിയിലേക്ക് വരുവാണ്. ഓഹ് ദൈവമേ, ഈ മാരണം എന്തിനാ പോലും ഈ സമയത്ത് വിളിക്കുന്നത് എന്നൊക്കെ കരുതിയിട്ട് കോളങ്ങൾ എടുക്കുവാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പത്തിനും അനഘ ചോദിച്ചു, എന്താ അബി നിനക്ക് കോൾ എടുക്കാൻ ഇത്ര മടി എന്താന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് ഇച്ചിരി തിരക്കില്. എന്താ നിന്റെ തിരക്കൊന്നും കഴിഞ്ഞില്ലേ? നിന്റെ എൻഗേജ്മെന്റിന് വന്ന ആൾക്കാരൊന്നും പോയില്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ അനഘ ഞാന് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല കേൾക്കാനില്ല, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അല്ല അതിപ്പോ എങ്ങനെ? അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നെ കാണണമെന്ന് പറയാം, എനിക്ക് കുറച്ച് കാര്യങ്ങളെ കൂടി സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പത്തേനും അങ്ങോട്ടേക്ക് നവ്യ വരുന്നുണ്ട്. അതെ ഞാൻ പിന്നെ വരാം, ഓരോ ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അഭി അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. നവ്യ എന്ന് വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ അഭി ഇവിടെ വന്ന് മാറി നിൽക്കണമെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ എനിക്ക് നിന്നെ പിരിയുന്നതിലുള്ള വിഷമം. വിഷമോ നിനക്കോ? വെറുതെ നീ എന്നെ ചിരിപ്പിക്കലടാ അഭി എന്ന് പറയാ. ഇത് കേട്ടാ അഭി പറഞ്ഞു, ഞാൻ സത്യമായിട്ട് പറയണ, നീ പോകുന്ന ഓർക്കുമ്പോ എനിക്ക് നല്ല വിഷമാ, ഞാൻ താഴെ നിന്നിട്ടുണ്ടെ കരഞ്ഞു പോകുന്നു തോന്നി, അതുകൊണ്ടാന്ന് പറയാ. നീ കരയാനാ? എടാ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും വലിയ കോമഡി പറഞ്ഞ് എന്നെ വെറുതെ ചിരിപ്പിക്കില്ലേന്ന് പറയാ. നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, പക്ഷെ അങ്ങനെയല്ല നബിയെ സത്യം, എനിക്ക് സത്യമായിട്ടും വിഷമമുണ്ടെന്ന് പറയാ. പിന്നെ സത്യമായിട്ടും വിഷമമുണ്ട്, അത് നിനക്ക് ഞാൻ വിശ്വസിക്കണം. നല്ല കഥയായിപ്പോയി. എടാ എന്തെങ്കിലും നല്ലൊരു നുണ പറ, ഇതൊക്കെ ചുമ്മാ എന്ത് എന്നൊക്കെ പറയണം. ഉം ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, നിനക്ക് മനസ്സിലാവില്ല, നിനക്ക് മനസ്സിലാവുന്നൊരു ദിവസം വരും, ഒന്നുമല്ലേലും ഉം നമ്മുടെ കുഞ്ഞ് നിന്റെ വയറ്റിലില്ലേ. ഇത് കേട്ടപ്പം നബി പറഞ്ഞു, ആണോ, അങ്ങനെയുണ്ടല്ലേ? ഹാ ഇപ്പോഴെങ്കിലും നിനക്ക് ആ ബോധം ഉണ്ടായല്ലോ, സാധാരണഗതിയില് നിന്നെ സമ്മതിക്കുന്ന കാര്യമൊന്നും ആയിരുന്നില്ല. അല്ല ഞാനിവിടുന്ന് പോയിട്ടുണ്ട്, നീ ഇനിയിപ്പൊ തിരിഞ്ഞു നോക്കുവെന്ന് ചോദിക്കാം. അതെന്ത് വർത്താനാ നമ്പി പറയണേ, നീ പോയിട്ടുണ്ടെങ്കിൽ നിന്നെ കാണാനും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വരില്ലേ? ആ നമ്മുടെ കുഞ്ഞിനെ എനിക്ക് കാണണ്ടേന്ന് ചോദിക്കും. ഓ കുഞ്ഞിനെ കാണണമെന്നൊക്കെ മോഹമൊക്കെ ഉണ്ടല്ലേ, ഞാൻ കരുതി ഇനിയിപ്പൊ അതൊന്നും ഇല്ലായിരിക്കുമെന്ന്. പക്ഷെ നീ പറയുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നീ തിരിഞ്ഞു പോലും നോക്കൂന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. അങ്ങനെ പറയരുത് നമ്പിയെ, ഞാൻ വരൂന്ന് പറയണം. നീ ഉറപ്പായിട്ടും വരുവോ? പിന്നെ വരുവോന്നോ? നീ എന്നെ തെറ്റിദ്ധരിക്കില്ലേ, എനിക്ക് നീ എന്ന് വെച്ച ജീവനാ, നീ പോന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് സഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെ പതുക്കെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. ആ സമയത്ത് കനകയും ഗോവിന്ദനും നന്ദു മുത്തശ്ശനും മുത്തശ്ശിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു. ദേവേനിയുടെ മോൻ കണ്ടു കഴിഞ്ഞപ്പത്തിനും കനക ചോദിച്ചു, എന്ത് പറ്റി ദേവയാനി, മോഹം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഇനിയിപ്പം ഞങ്ങള് മോളെ കൊണ്ടുപോകുന്നോണ്ടാണോ, നയനമോളെ കൊണ്ടുപോകുന്നോണ്ടാണോ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, അവളോട് നിന്നോട്ടെ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവളെ കൊണ്ടുപോകുന്നതിന് എനിക്കെന്താ കുഴപ്പമിരിക്കുന്നേ, നിങ്ങളുടെ മോളെ നിങ്ങൾ കൊണ്ടുപോയാൽ എനിക്കൊരു കുഴപ്പമില്ല.
പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, അല്ല രണ്ടു ദിവസം ഞങ്ങൾ കൊണ്ടേ നിർത്തുന്നുള്ളൂ, രണ്ട് ദിവസമോ രണ്ട് മാസമോ രണ്ട് വർഷമോ കൊണ്ടേ നിർത്തിക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ ദേവേനെ ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിക്കുക. അത് പിന്നെ അവളോട് നിൽക്കുന്നതോടെ എനിക്കൊരു താല്പര്യമില്ല അച്ഛാ, അതുകൊണ്ടാന്ന് പറയാ. ഇത് കേട്ടപ്പം നന്ദു പതുക്കെ കനകേനെ നോക്കണം. അവർക്ക് ചിരി പൊട്ടുന്നുണ്ടായിരുന്നു. അവർക്കറിയാം കാര്യങ്ങള്, ദേവരുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം പുറമെ ഇങ്ങനെ അഭിനയിക്കുന്നുള്ള കാര്യം. അപ്പോഴേക്കും നയനെ ആദർശം കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് നയനയെ നോക്കിക്കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു, മോളെ പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് വരണം കേട്ടോ എന്ന് പറയണം. വരാന്ന് പറയണ. ഈ സമയം ദേവയാനി പറഞ്ഞു, ഉം അവളിനിയിപ്പം വരാൻ വേണ്ടി വല്ല ഡിമാൻഡ് വല്ല ഇറക്കോ എന്തോ, അല്ല ഇനിയിപ്പം ഞാൻ ചെല്ലണമെന്നോ കാലി പിടിക്കണമെന്നോ അങ്ങനെ എന്തേലുമൊക്കെ. ഇത് കേട്ടപ്പോ ആദർശം പറഞ്ഞു, അമ്മ എന്തിനമ്മ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. പിന്നെ പറയാതെ പറയാതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? നീ ഇതൊക്കെ പറയും, രണ്ട് ദിവസം കഴിയുമ്പത്തേനും നിനക്കങ്ങോട്ട് സങ്കടമാവും, പിന്നെ നിന്റെ സങ്കടം ഞാൻ കാണണം. അതുകൊണ്ട് അധിക ദിവസമൊന്നും പോയി നിൽക്കേണ്ട ആവശ്യമില്ല, വെറുതെ ആദർശനെ സങ്കടപ്പെടുത്തേണ്ടല്ലെന്ന് സങ്കടപ്പെടുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, അതിന് ആദർശമോ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, മോൻ എപ്പം മോളെ കാണണം തോന്നില്ല അങ്ങോട്ടേക്ക് വരാലോ, പിന്നെന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ദേവയാനി പെട്ടു. ദേവേനിക്ക് എന്തു ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കും അനി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അനി വന്ന ഉടനെ നന്ദു അനിയും കൂടെ പരസ്പരം നോക്കുകയാണ്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനകയ്ക്കും ഗോവിന്ദനും മനസ്സിലായി ഈ നോട്ടം അപകടമാണ്. പെട്ടെന്ന് കനക ചോദിച്ചു, അല്ല അനിമോന്റെ ഭാര്യ വന്നില്ല അനാമിക, അതെന്താ ചടങ്ങിൽ പങ്കെടുക്കാത്തെന്ന് ചോദിക്കും. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, ആ കുട്ടി പോയിട്ട് ഇതുവരെ വന്നിട്ടില്ലെന്ന് പറയണ. അനി പറഞ്ഞു, പിന്നെ എനിക്ക് അവള് വരണമെന്ന് വല്ല നിർബന്ധമൊന്നും ഇല്ലെന്ന് പറയണ, അവളില്ലാത്ത എനിക്ക് സന്തോഷം എന്ന് പറയാ. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊന്നും പറയരുത് അനിന്ന് പറയണ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അല്ലേലും ഇവൻ അവളോട് ഒരു സ്നേഹമില്ലെന്ന് പറയണം, പിന്നെ സ്നേഹിക്കാൻ കണ്ടൊരു സാധനം, അവൾക്ക് എന്നോട് സ്നേഹമുണ്ടോ? എന്നോട് ഇത്തിരി സ്നേഹമില്ലോ, പിന്നെ ഞാനെന്തിനാ അവളോട് സ്നേഹം കാണിക്കുന്നത്? ദേവയാനി പറഞ്ഞു, അങ്ങനെയല്ല, നീ അവളെ സ്നേഹിക്കണം, അവളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കണം, അല്ലാതെ അവളെ അകറ്റി നിർത്തുമല്ല വേണ്ടേന്ന് പറയാ. അതെ ഞാൻ കുറെ അങ്ങനെ ശ്രമിച്ചാ, പക്ഷെ എന്റെ കയ്യിലൊന്നും അവള് നിൽക്കില്ലെന്ന് മനസ്സിലായി, പിന്നെ ഞാനെന്തിനാ അവളെ ആരതി ഒഴിഞ്ഞ് ഇങ്ങോട്ട് സ്വീകരിക്കണം, അതിന്റെ കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞ അഭി ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അഭിയല്ല അനി ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് നന്ദു അനിയെ നോക്കുവാണ്. അവർ തമ്മിലുള്ള നോട്ടം വീണ്ടും കനകയും ഗോവിന്ദനും ശ്രദ്ധിച്ചു. ദൈവമേ, ഇത് എവിടെ എത്തിച്ചെല്ലുമെന്ന് അറിയത്തില്ല എന്നൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇനിയിപ്പൊ സമയം കളയണ്ട, ഇറങ്ങിക്കോളാൻ പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നയനയും നവ്യ അവരെല്ലാരും കൂടെ ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇറങ്ങണ സമയത്ത് ദേവേനെ എന്ന് നയന നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ദേവേനിക്കും ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ദേവയാനി ആകപ്പാടെ വിഷമിച്ച് മുറിയിലേക്ക് കയറി വരുവാണ്. പിന്നീട് കനകയും ഗോവിന്ദന്റെ എല്ലാവരും കൂടെ വീട്ടിലേക്ക് എന്ന് കയറുവാണ്. അങ്ങനെ ചെന്ന് കയറുന്ന സമയത്ത് കനക പറഞ്ഞു, ഓ എത്ര നാളായി മക്കളുമായിട്ട് ഒന്ന് ഒരുമിച്ച് ആഘോഷിച്ചിട്ട് ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ഫുഡ് കഴിച്ചിട്ട് അല്ല ഗോവിന്ദേട്ടാന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ കനകെ, ഇനിയിപ്പോ രണ്ടു മൂന്ന് ദിവസം ഉണ്ടല്ലോ നയനമോൾ ഇവിടെ, നമുക്കിവിടെ ആഘോഷിക്കാന്ന് പറയണം. ഈ സമയം കനക മനസ്സിൽ പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസമല്ല ചിലപ്പോ മാസോളം പിടിച്ചു നിർത്തി നിരിക്കും ദേവേനയുടെ കള്ളത്തരങ്ങൾ പൊളിയുന്നോടം വരെ. അത് ഇവൾക്ക് എന്താണേലും അറിയത്തില്ലോ, ഇവളോട് ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ട എന്നൊക്കെ വിചാരിക്കുകയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അത് പിന്നെ അമ്മേ രണ്ടു ദിവസം കഴിയുമ്പോ എനിക്ക് പോണെന്ന് പറയാ. അതെന്ത് വർത്താനം മോളെ നീ പറയണേ? അന്തമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല മോൾ എന്തിനാ ഇപ്പൊ ധൃതി പിടിച്ച് അങ്ങോട്ട് പോന്നേ? മോളുടെ അമ്മായിക്കും അമ്മായിമ്മയ്ക്കും മോളെ കണ്ണെടുത്താ കാണത്തില്ല, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് പോന്നേ? ഇവിടെ നിന്നാ പോരെ, ആദർശ് മോനെ മോളെ ഇങ്ങോട്ട് വന്ന് കണ്ടോളൂല്ലോ എന്ന് പറയണം. ഇത് കേട്ടതും നവ്യ പറഞ്ഞു, അത് ശരിയാ നയനെ, ആദർശൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ, നിന്നെ കാണാതിരിക്കാൻ ആദർശനെ പറ്റില്ലാത്തോണ്ട് വന്നോളൂ, പിന്നെ അമ്മായിമ്മമാരോടൊക്കെ പോവാൻ പറ എന്ന് പറയാണ്. ഇത് കേട്ടോ നയന ഇങ്ങനെ ആലോചിച്ചു. പെട്ടെന്ന് നന്ദി ചോദിച്ചു, അല്ല നയനേച്ചിയുടെ മുഖത്ത് എന്താ ഒരു സങ്കടമെന്ന് ചോദിക്കുക. വീട്ടിൽ നിന്ന് വന്നതിന്റെ ആണോ ചോദിക്കും. ഏയ് അങ്ങനെ എനിക്ക് സങ്കടമൊന്നും ഇല്ലല്ലോ. അല്ല എനിക്ക് ആ മുഖം കണ്ടപ്പോ തോന്നി എന്തോ സങ്കടമുള്ള പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണം. എനിക്കെന്ത് സങ്കടം, എനിക്ക് സന്തോഷമുള്ളതെന്നൊക്കെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറുവാണ്. കനകേനെ നോക്കി നന്ദു ഒന്ന് ചിരിക്കുവാണ്. നമ്മളെല്ലാം പറ്റിച്ചോണ്ടിരിക്കുവാണല്ലോ നയനേച്ചി, ഇപ്പോഴും പിടി തരുന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള ചിരിയായിരുന്നത്. ഈ സമയം ദേവനെ ആകെപ്പാടെ വിഷമിച്ച് ഇങ്ങനെ വന്ന് ടേബിളിലേക്ക് തലയൊക്കെ വെച്ച് ഇങ്ങനെ കിടക്കുവാണ്. ആ കാഴ്ച കൊണ്ടോട് ജയം വന്നിട്ട് ചോദിച്ചു, അല്ല എന്ത് പറ്റി ദേവയാനി, നിനക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടോ നിൽക്കും. ഏയ് ഒന്നുമില്ല, ഞാൻ ശ്രദ്ധിക്കുന്ന നയനമോള് പോയതിന് ശേഷം നീ ആകെപ്പാടെ ഗ്ലൂമിയാണല്ലോ, നിന്റെ മുഖത്തൊരു സന്തോഷമൊന്നും ഇല്ലോന്ന് പറയാം. ഇത് കേട്ടപ്പം ദേവയാനി അങ്ങ് ചാടി എഴുന്നേറ്റു. അതിന് അവള് പോയതിന് ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ? അങ്ങനെ ആ മാരണം പോയല്ലോ നിർത്തി ഞാൻ സന്തോഷിച്ചിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ടതും ജയൻ പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയില്ല ദേവയാനി എന്ന് പറയാ. ഒന്നുമല്ലേ നിന്റെ മരുമോളല്ലേന്ന് ചോദിക്കാം. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഏഴാം മാസ ചടങ്ങിന് കൂട്ടിക്കൊണ്ടുപോയി. നീ ഇപ്പൊ ഒരു കാര്യമോ ചെയ്യണ്ടേ, എനിക്ക് പറയാൻ പാടില്ലാത്ത കാര്യമാ, നീ നയനമോളോട് പറയണം ഇങ്ങനെ ഒരു ചടങ്ങ് അവർക്കും വെക്കണ്ടേന്ന്. ഞാനെങ്ങനെയാ ചെന്ന് പറയണേ? അമ്മായിമ്മമാര് ചെയ്യേണ്ട പല കാര്യങ്ങളുണ്ട്, പറയേണ്ട പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്, അതൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പം ദേവയാനി ഒന്നും മിണ്ടിയില്ല. പിന്നീട് പറഞ്ഞു, ചിലപ്പോ നിനക്ക് മാത്രം അവള് പോയാലേ സന്തോഷം ഉണ്ടായിരിക്കുള്ളൂ, ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും അങ്ങനെയല്ല, അവൾ ഈ വീടിന്റെ വിളക്കാണ്, കണ്ടില്ലേ അവള് പോയതിനു ശേഷം ഈ വീട് ഉറങ്ങിയതുപോലല്ലേ, ഒരൊച്ചപ്പാടും ബഹളം എന്തേലും ഉണ്ടോന്ന് ചോദിക്കേ. ഇത് കേട്ടപ്പം ദേവയാനി മനസ്സിൽ പറഞ്ഞു, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്, ജയനേക്കാളും കൂടുതലായിട്ട് എനിക്കറിയാം, പക്ഷെ അതെനിക്ക് പുറത്ത് പ്രകടിപ്പിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയണം. ജയൻ ചോദിച്ചു, നീ എന്താ ദേവയാനി ആലോചിക്കണേ? ഏ ഒന്നുമില്ലെന്ന് പറയണം. അതെ എത്രയും പെട്ടെന്ന് തന്നെ അവൾ ഇങ്ങോട്ട് വരണമെന്ന് തന്നെ മനസ്സിൽ വിചാരിക്കുക. ഒരുപക്ഷെ പറയാൻ പറ്റില്ല, അവിടെ ചെന്ന് കഴിയുമ്പത്തേന് ഇനിയിപ്പൊ കനകയ്ക്കും ഗോവിന്ദനും തോന്നുക ഇങ്ങോട്ട് വിടണ്ടാന്ന്. കാരണം നീ അങ്ങനത്തെയുള്ള പ്രവൃത്തികളൊക്കെയല്ലേ കാഴ്ചവെച്ചേ. എന്തൊരു ദേഷ്യമായിരുന്നു മോളോട്. പാവം അവളായതുകൊണ്ടൊന്നും മിണ്ടാതെല്ലാം കേട്ടു നിന്നു. അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവളുടെ അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് അവരെങ്ങനെ അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ, നിന്റെ മോനും കൂടെ ചിലപ്പോ അങ്ങോട്ടേക്ക് പോയെന്നിരിക്കും, പിന്നെ നിനക്ക് നിന്റെ മോനെയും കൂടെ നഷ്ടപ്പെടുമെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്കാണ് ആകെപ്പാടെ സങ്കടമായി. വേറൊന്നും കൊണ്ടല്ല, എത്രയും പെട്ടെന്ന് അവളിങ്ങോട്ടേക്കൊന്ന് വന്നാ മതി, അതിന്റെ ഒരു വിഷമമായിരുന്നു മനസ്സറിയണ്ടായിരുന്നേ. ഈ സമയത്ത് അഭി ഇങ്ങനെ ആലോചിച്ചിരിക്കണം. പെട്ടെന്ന് മൂത്ത് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, അതേ മുമ്പേ ഞാനൊന്നും പറയാതിരുന്ന അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ, മുല്ലപ്പൂ മേടിക്കാനാന്ന് പറഞ്ഞ് നീ പുറത്തേക്ക് പോയില്ല, നീ എവിടെ പോയതായാലും ചോദിക്കാം. അല്ല, അത് പിന്നെ മുത്തശ്ശൻ ഞാൻ കൂടുതൽ കള്ളമൊന്നും പറയണ്ട, ഈ ഒരു തവണത്തേക്ക് ക്ഷമിച്ചു വിട്ടിരിക്കുന്നു. പക്ഷെ ഇനി അങ്ങനെ എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല. അങ്ങനെ എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ഈ വീടിന്റെ പുറത്തായിരിക്കും എന്നൊക്കെ കടുപ്പിച്ച് പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് പോവാ. അഭിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്താണ് അനഘ വീണ്ടും വിളിക്കുന്നത്. അനഘ വിളിച്ചിട്ട് എനിക്ക് അഭിനെ ഒന്ന് കാണണമെന്ന് പറയണം. അഭിക്ക് പിന്നെ പോവാതിരിക്കാൻ നിവൃത്തിയില്ലായിരുന്നു. പോവാതിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അവൾ അനന്തപുരിയിലേക്ക് വേണേ കയറി വരും, അതുപോലത്തെ ടൈപ്പാണ്. പിന്നീട് അഭി അനഘേനെ കാണാനായിട്ട് ചെല്ലുവാണ്. അനഘേനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അനഘ ചോദിച്ചു, എങ്ങനെയുണ്ട് നിന്റെ എൻഗേജ്മെന്റ് ഒക്കെ, കല്യാണമൊക്കെ എന്നത്തേക്കാ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടാ അഭിയൊന്നും മിണ്ടിയില്ല. ഓ, ചിലപ്പോ ചിങ്ങത്തിലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. നീ എന്താ അനഘേന്ന് ഇങ്ങനെയൊക്കെ പറയണേ, പിന്നെ എങ്ങനെ പറയണം? എടാ, നീ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്റെ കൊച്ചിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കണമെന്ന് പറയണം. കൊച്ചിന്റെ കാര്യത്തിൽ തീരുമാനമോ? അതെ, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മുകളിലേക്ക് പോകും. ഏ എന്റെ ജീവൻ പോകുന്ന സമയത്ത് എന്റെ കുഞ്ഞ് അനാഥായ പോലെ വല്ല അനാഥാലയത്തിലും കൊണ്ടുപോയി വളർത്താനായിരിക്കും നിന്റെ പ്ലാനം. അതൊന്നും നടക്കാൻ പോകുന്നില്ല അബി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കുഞ്ഞിന് സംരക്ഷണം വേണം അവളുടെ അച്ഛന്റെ. ഇപ്പൊ തന്നെ അവള് ചോദിക്കാൻ തുടങ്ങി അവളുടെ അച്ഛനാരാ അച്ഛനാരാന്ന്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല, കൊട്ടാരം പോലൊരു വീട്ടിലാ താമസിക്കണേന്ന് മാത്രം പറഞ്ഞു. പക്ഷെ എനിക്ക് നിന്നെ ഇന്ന് എന്റെ മോളുടെ അടുത്തേക്ക് കൊണ്ടുപോകണം, മോളെ കാണിച്ചു കൊടുക്കണം, നിന്റെ അച്ഛൻ ഇതാന്നും പറഞ്ഞോണ്ട്. ഇത് കേട്ടോ അഭി പറഞ്ഞു, അത് വേണോ ഇന്ന് വേണോന്ന് ചോദിക്കും. വേണോന്ന് പറയാ. പ്ലീസ് അനഘ, ഞാൻ പറഞ്ഞല്ലോ എന്റെ അവസ്ഥ ഒന്ന് നീ മനസ്സിലാക്ക്, ഞാന് പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, വേറൊരു ദിവസം ആട്ടെ. എടാ, നിന്റെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി. നീ മിക്കവാറും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആയിരിക്കുമല്ലേ? നീ കൊട്ടേഷൻ കൊടുക്കാത്ത മടിക്കാത്തവനാന്ന് എനിക്കറിയാം. നിന്റെ സ്വഭാവം ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടേ അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങോട്ട് കളഞ്ഞേരെ. ഇനിയിപ്പൊ എന്നെ കൊന്നാലും കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. അതിപ്പോ ഒരു ദിവസം നേരത്തെ ആയെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, എന്റെ മോളെ ചതിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട് അത് ഒരിക്കലും നടക്കാൻ പോകത്തില്ല. കാരണം എന്താണെന്നറിയാവോ, എന്റെ മോള് നിന്റെ കുഞ്ഞാന്നുള്ള കാര്യം അറിയാവുന്ന ദുബായിൽ എന്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. എനിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരിങ്ങോട്ടേക്ക് വരും, ഉള്ള സത്യങ്ങളൊക്കെ അനന്തപുരി തറവാട്ടി വന്ന് പറയും, നിന്റെ മുത്തശ്ശനോട് പറയും. പിന്നെ അറിയാലോ, എന്റെ മോളെയും കൊണ്ടായിരിക്കും വരാൻ പോകുന്നേ. അതോടുകൂടി നീ തീർന്നു. അതുകൊണ്ടാ ഞാൻ പറയുന്നേ, ഒരു കാരണവശാലും എന്നെ ഉപേക്ഷിക്കാനായിട്ട് നോക്കരുത്. എന്നെ കുഴപ്പമില്ല, എന്റെ മോളെ നീ ഏൽക്കണം, കൈയേൽക്കണം. എത്രയും പെട്ടെന്ന് തന്നെ നിന്നെ നിന്റെ കൂടെ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോണം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ അഭി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.